ഈ പിണറായി സർക്കാർ അങ്ങ് പോയെന്ന് വിചാരിച്ചിട്ട് ലോകം ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല. കേരളത്തെ ഒരു കേന്ദ്രഭരണ പ്രദേശമായി മാറ്റിക്കഴിഞ്ഞാൽ എന്താ ഭാഗ്യമാണ്. അത് ഈ ഭാഗ്യത്തെക്കുറിച്ച് പറയുന്ന ആരാണ്? ഈ വൈരുദ്ധ്യാത്മക ഭൗതികവാദം പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരാണ്. ഒരു ബംഗാൾ മോഡൽ തുടർഭരണത്തിന് വേണ്ടിയുള്ള ഒരു പദ്ധതിയായിരുന്നു. ഈ പണം ഒഴുക്കി അത് ചെലവാക്കുന്നതിന് വേണ്ടിയിട്ട് കെട്ടിടങ്ങൾ പണിയുക, ആ സ്വന്തക്കാർക്ക് ചില ആനുകൂല്യങ്ങൾ കൊടുക്കുക, റോം കത്തിയെറിയുമ്പോൾ വീണ വായിക്കുന്നു എന്നൊക്കെ പറയുന്നത് പോലെ ഒരു രാജ്ഞി പറഞ്ഞില്ലേ, പട്ടിണിയാണെങ്കിൽ ജനങ്ങൾക്ക് കേക്ക് വാങ്ങി തിന്നുകൂടെ എന്ന. ഇതൊക്കെ അറിഞ്ഞിട്ട് നമ്മുടെ സെക്രട്ടേറിയറ്റിലെ ഒക്കെ ഉദ്യോഗസ്ഥന്മാര് അവർ വാഴ്ത്തിപ്പാടുകയാണ്.
ഈ പോക്ക് പോയാൽ കേരളം എങ്ങോട്ട്? കേരളത്തിലെ സാധാരണക്കാർ മുഴു പട്ടിണിയിലേക്കോ? ഇഷ്ടക്കാർക്കും വേണ്ടപ്പെട്ടവർക്കും മാത്രം മതിയോ നീതി? കുത്തഴിഞ്ഞ കേരളത്തിന്റെ സാമ്പത്തികം, പാളിപ്പോയ ജനകീയ ആസൂത്രണം, വൈരുദ്ധ്യാത്മക ഭൗതികവാദം പറഞ്ഞാൽ പോരാ. പിണറായി സർക്കാരിനെ മാറ്റി കേന്ദ്രഭരണം വന്നാൽ എന്ത്? സാമ്പത്തിക വിദഗ്ധൻ ജോസ് സെബാസ്റ്റ്യൻ മനസ്സ് തുറക്കുന്നു ലെമൺ ന്യൂസിൽ.